ഹലോ ഗായ്സ്, Kannadan വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ കിടക്കുന്ന ടയറല്ലേ, അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ടയറാണ് ബാക്കിൽ കിടക്കുന്നത് കേട്ടോ. പക്ഷേ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറിന് ഗ്രിപ്പില്ല. അപ്പോൾ നമ്മൾ ബാക്കിൽ കിടക്കുന്ന tyre എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഇടാൻ പോണേ. കണ്ടാ, ഈ ടയറിന് അത്യാവശ്യം നല്ല ഗ്രിപ്പുണ്ട്. അപ്പോൾ ഈ tyre എടുത്തിട്ട് നമുക്ക് ഫ്രണ്ടിൽ കയറ്റണം.
കേരള പറയണേ.
ഏ കയറട്ടെ കയറട്ടെ.
പറയട്ടെ.
അയ്യാ, എനിക്ക് പൊക്കം കുറഞ്ഞു, അത് വണ്ടിക്ക് പൊക്കം കൂടിയാ. ആ അവിടെ
അയ്യോ എന്റെ മുടിയാണ്.
ആ അപ്പം നമ്മുടെ വീട്ടിലേക്കുള്ള റോഡ് ടാർ ചെയ്ത് ഗൈസ്. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to Kannadan vlogs. അപ്പോൾ ദാ ഈ വണ്ടിയുടെ ഫ്രണ്ടിലെ tyre ഉണ്ടല്ലേ, അത്യാവശ്യം ഗ്രിപ്പ് കുറവാണ് ഇതിന്. അതുപോലെ തന്നെ ഈ വശത്ത് ശരി ഈ വശത്ത് ഓക്കെ. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിടക്കുന്ന രണ്ട് tyre നമ്മൾ ബാക്കിലേക്ക് മാറ്റിയിട്ട് ബാക്കിൽ അത്യാവശ്യം ഗ്രിപ്പുള്ള tyre കിടക്കുന്ന കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടയറിനെ ഫ്രണ്ടിലേക്ക് കയറ്റണം. അപ്പോൾ കയറ്റി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും വണ്ടിയുടെ ലുക്ക് എങ്ങനെ ഉണ്ടാവും എന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ടയറൊന്ന് മാറ്റിയിട്ട് നോക്കാം. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നമ്മൾ ഇത്രയും ഭാഗം മാത്രം ഓപ്പൺ ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതും കൂടി കട്ട് ചെയ്ത് കളയാൻ പോവാം. ഈ കാണുന്ന ഒരു കമ്പി മാത്രമേ നമ്മളിവിടെ നിർത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി കട്ട് ചെയ്ത് കളയാൻ വേണ്ടി പോവാണ്. അതുപോലെ നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് ഇവിടെ കിടപ്പുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ജാക്കിയും വീൽ സ്പാനറൊക്കെ എടുത്തിട്ട് നമ്മുടെ ഈ വണ്ടി പണിയാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. Welcome back. വേണ്ട, ഇത് ഞാൻ ലോക്ക് ചെയ്തിട്ടില്ലത്
ഞാൻ കൈ പിടിച്ച്
വെച്ചോ. എന്നാ ചൂടല്ലേ സ്പീക്കർ. അയ്യോ എടാ പോറ്റേ, ഇതിൻ്റെ അകത്ത് സാധനമൊന്നും കണ്ടില്ലല്ലോടാ.
കൊണ്ടുപോയ ആര്?
ആ ഇല്ല ഇല്ലേ, വണ്ടിയുടെ അകത്ത് കിടക്കുന്നു. തുറക്ക് തുറക്ക്, അടുത്തോ അടുത്തോ. വീൽ സ്പാനർ, കമ്പി, ജാക്കിയും കൂടി കാണണേ. യെസ്, കൊണ്ടോ കൊണ്ടോ. വാ ഇവിടെ ഡോറെ കൈമുട്ടിട്ട് പുള്ളിപ്പി കൈ പുള്ളിപ്പി.
അപ്പൊ ഇതാണോ
അത് എടുത്തോ, എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ. അടച്ചോ അടച്ചോ അടച്ചോ. ഓക്കെ, വാ.
നടക്ക്. അതെന്ത് പറ്റിയാ വെച്ചു? കട്ട വെച്ച് പൊക്കാം ഗൈസ്. നമ്മൾ വണ്ടീനെ മൊത്തത്തിൽ പൊക്കി നിർത്താനുള്ള പ്ലാനിലാണ്. ഈയാ. നമുക്ക് കുറച്ച് അല്ലറ ചില്ലറ പെയിൻറ്റിങ് ഒക്കെ ചെയ്യാണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് മൊത്തം ഫുള്ളായിട്ട് തുരുമ്പിടിച്ചിട്ടുണ്ട്. അത് ഒന്ന് പെയിൻറ്റ് ഇടാണ്ട് കേട്ടോ. നമ്മൾ രണ്ട് പെയിൻറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഗ്ലോസ് ബ്ലാക്കാണ്. ഇതിലൊക്കെ ചെയ്യാണ്ട് ഈ സാധനത്തിലടിക്കണം. ഇതാ ഇവിടെയൊക്കെ ഇച്ചിരി അടിക്കാണ്ട്. ഈ സാധനം ഒടിഞ്ഞു പോടാ. ഇതൊരെണ്ണം കിട്ടുകയാണെങ്കിൽ ഒപ്പിക്കണമെങ്കിലും ഒടിഞ്ഞു പോയി.
എന്തായി അവിടെ എന്തായി? ഓക്കെയാ?
ആ ബിച്ചു, വണ്ടി കീറിയിലോട്ടാ മറ്റേ ഇട്ടിട്ട് നമ്മൾ ഓരോ തിരിയായിട്ട് തിരിക്കണം.
ഓ
വെറുതെ അലമ്പ് ലൂസാക്കിയിട്ട് വേണമായിരുന്നു പൊക്കാൻ.
ആ ശരി.
അത്
അപ്പുറത്ത് പോയിക്കാണ ആണോ? അപ്പുറത്തെ tyre കാണാ.
ഇല്ല, അപ്പുറത്ത് പൊങ്ങിക്ക.
അല്ല, പൊക്കണ്ട, ഇത്ര മതിയല്ലോ. ഇത്ര കിട്ടാ വേണമെങ്കിൽ നമുക്ക് മണ്ണ് കുഴിച്ച് മാറ്റാം. പണി പാളി ഗൈസ്.
ഒരു ബക്കറ്റും ഇത്തിരി വെള്ളം എടുത്തിട്ടോ, പെയിന്റ് ചെയ്തേക്കാം.
എന്തിനാ വീൽ സ്പാനർ പറ്റുന്നില്ല.
ബക്കറ്റും വെള്ളമൊക്കെ എടുത്തിട്ട്
നാല് tyre ഉം ജാക്കിയും കട്ടൊക്കെ വെച്ച് പൊക്കി, പക്ഷെ വീൽ സ്പാനർ
ഇതാണ് സംഭവം.
അത് താറാണ് ജീപ്പാണ് കിടക്കുന്നത്.
വേറെ കാര്യമുണ്ട്. ഞാൻ പറഞ്ഞ നമ്മൾ ആദ്യമേ ഉണ്ടല്ലോ tyre ലൂസാക്കിയിട്ടാണ് ഇത് ചെയ്യാനിരുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
അതേ പറഞ്ഞ ഇത്ര പാട്.
ഏ ഇത് എന്ത് എൻ്റെ കൈവിട്ട് പോയി.
നമ്മൾ വണ്ടിയൊക്കെ ജാക്കി വെച്ച് പൊക്കാൻ പോണെങ്കിൽ ആദ്യം വണ്ടിയുടെ tyre നെട്ടൊക്കെ ലൂസാക്കി ഇട്ടിട്ട് വേണം ജാക്കി വെച്ച് പൊക്കാൻ. ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ പൊക്കി കഴിയുമ്പോഴത്തേക്കും വീൽ സ്പാനർ കറക്റ്റ് ആവുമല്ലോ. അപ്പോൾ പിന്നെ പണി നടക്കും. അങ്ങനെ നമ്മുടെ പ്ലാൻ നടക്കാത്തത് കൊണ്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് പോകണ്ട. നമുക്ക് ഏതെങ്കിലും വർക്ക്ഷോപ്പിലോ tyre ഷോപ്പിലോ ഒക്കെ പോയിട്ട് tyre അഴിക്കാം. പകുതിയില്ലല്ലോ ടയറിൻ്റെ. അയ്യോ, ഫ്ലിപ്പാ മാത്രം.
ഇത് നമ്മൾ സെക്കൻഡ് വാങ്ങിയ ഒരു റിമ്മായിരുന്നു കേട്ടോ, മൊത്തം തുരുമ്പായിരുന്നു. അപ്പോൾ നമ്മൾ മാറ്റ് ബ്ലാക്ക് അടിച്ചിട്ട് അതിൻ്റെ പുറമെ ഇപ്പോൾ തന്നെ നമ്മൾ ഗ്ലോസും കൂടി അടിക്കാൻ വേണ്ടി പോകട്ടോ.